ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മഗ്ഗിലൊക്കെ ഉണ്ടാകുന്ന ഇതുപോലെയുള്ള കറ ഉണ്ടല്ലോ. അപ്പൊ സാധാരണ നമ്മൾ മഗ്ഗൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലെ കറ കെട്ടാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പൊ ഈ കറൊക്കെ നമ്മൾ സാധാരണ ഒരു ഡിറ്റർജന്റ് ഉപയോഗിച്ച് സ്ക്രബ് ചെയ്താലൊന്നും പെട്ടെന്നൊന്നും പോവില്ല. അപ്പൊ ഇങ്ങനത്തെയുള്ള മഗ് അതുപോലെ തന്നെ ബക്കറ്റൊക്കെ നമുക്ക് കഴുകിയെടുക്കാനുള്ള ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടിപ്പായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പൊ അതിനായി ഞാനിത് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പുപൊടിയാണ് കേട്ടോ. അപ്പൊ ഞാനിത് ഒരു ഒരു സ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ വൈറ്റ് പേസ്റ്റ് ആണ് കേട്ടോ. നമ്മുടെ ക്ലീനിങ് ഏജന്റ് ആയ നമ്മുടെ വൈറ്റ് പേസ്റ്റ്. ഇതിലേക്ക് ഞാനൊരു സോപ്പിന്റെ അംശമോ സോപ്പ് പൊടിയോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഉപ്പും നമ്മുടെ ഈ വൈറ്റ് പേസ്റ്റും കേട്ടോ, നമ്മുടെ ഈ വൈറ്റ് പേസ്റ്റും ആണ് ചേർക്കുന്നത്. വൈറ്റ് പേസ്റ്റും പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അതും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ അതിനോടൊപ്പം തന്നെ ഒരല്പം വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതും നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഉപ്പുപൊടിയും നമ്മുടെ ഈ പേസ്റ്റും ഒക്കെ. അപ്പോൾ അത് വിനാഗിരി ഒരല്പം കൂടിയത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി നമുക്ക് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ വിനാഗിരി കൂടാതെ ശ്രദ്ധിക്കണം. കുറച്ചും കൂടി ഞാൻ ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതൊരു പഴയ ഒരു ടൂത്ത് ബ്രഷ് ആണ് എടുത്തിട്ടുള്ളത്. അതാണ് നമുക്കിനി ആവശ്യം. അത് കണ്ടോ, നമ്മളിത് അത് നന്നായി ഒന്ന് ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഈ മിക്സ് ആണ് കേട്ടോ നമ്മൾ നമ്മുടെ മഗ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. മഗ്ഗിലെ വഴുവഴുപ്പ് കറ ഒക്കെ നീങ്ങാൻ ഏറ്റവും നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പൊ നമുക്ക് ഞാനിതൊന്ന് ഇത് നമുക്കതൊന്ന് ആ മഗ് ഒന്ന് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതിനായി ഞാനിത് മുക്കി നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പൊ അതാ നമുക്ക് ഇതൊന്ന് നന്നായി ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാം കേട്ടോ. അത് കണ്ടോ, ഞാനിത് ചെയ്യുമ്പോൾ തന്നെ അപ്പൊ ഞാനിതൊക്കെ കണ്ടോ, സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ കറ നല്ലോണം ഇളകുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ശരിക്കും നോക്കിയാൽ തന്നെ മനസ്സിലാവും കണ്ടോ, നല്ലോണം. അപ്പൊ നമ്മൾ ഞാനിതിന് വേണ്ടിയിട്ട് മറ്റൊരു ഡിറ്റർജന്റ് ഉപയോഗിച്ചിട്ടില്ല. വെറും ജസ്റ്റ് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പേസ്റ്റും അതുപോലെ തന്നെ വിനാഗിരിയും ഒരല്പം ഉപ്പുപൊടിയും. അപ്പൊ വല്ലാണ്ട് ലൂസാക്കരുത്, കുറച്ചൊരു കട്ടി വേണം നമുക്ക് ഈ മിശ്രിതം ഉണ്ടാക്കാൻ. അതിനുശേഷം നമുക്കിതാ അപ്പൊ നന്നായി ഒന്ന് അധികം ഒന്നും ഭാരം എടുക്കൊന്നും വേണ്ട, നമുക്കത് ജസ്റ്റ് സിമ്പിളായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്കിതൊന്ന് അപ്പൊ ഇതാ ഇപ്പൊ കണ്ട നന്നായി നമുക്കിതൊന്ന് സ്ക്രബ് ചെയ്തെടുക്കാം. ഇനി ഇത് ജസ്റ്റ് കേകി കേകിയാൽ തന്നെ നമുക്ക് ഇതിന്റെ വൃത്തി ശരിക്കും മനസ്സിലാവും. ബക്കറ്റും ഇതുപോലെ ചെയ്യട്ടോ, നമുക്ക് അതിന്റെ വഴുവഴുപ്പൊക്കെ ശരിക്കും നന്നായിട്ട് പോകും കേട്ടോ. ഇത് നന്നായി ഒന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. കണ്ടാൽ നല്ല വൃത്തി വരുന്നുണ്ട്, നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവും.
അപ്പൊ വളരെ കറ അടങ്ങിയ ഒരു മഗ്ഗായിരുന്നു ഇത്. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും നോക്കുമ്പോ തന്നെ ഇപ്പൊ കണ്ടോ, നമ്മുടെ മഗ് വളരെ നല്ല ക്ലീൻ ആയിട്ടുണ്ട് കണ്ടോ. അപ്പൊ ആ വളരെ കറ അടങ്ങിയ മഗ്ഗാണ് ഇപ്പൊ ഈ ലെവലിൽ നമ്മൾ ക്ലീൻ ആക്കി എടുത്തത്, വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട്. അപ്പൊ ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.